ഇന്ത്യ ചരിത്രം കണ്ട ഏറ്റവും മണ്ടനായ ഭരണാധികാരി ആരായിരുന്നു ചോദിച്ചാൽ ചരിത്രത്തിൽ പറയുന്നത് ഈ തുഗ്ലക്കാണ്, മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. മണ്ടത്തരങ്ങൾ മാത്രമേ അയാൾ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നീട് വരുന്ന മണ്ടൻ ഭരണാധികാരികളെ തുഗ്ലക്കെന്നും തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ എന്നാണ് പറയാറുള്ളത്, തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ. പക്ഷേ ഈ ടെർമിനോളജി അത്രയധികം പ്രചാരത്തിൽ വന്നിട്ടില്ല പാശ്ചാത്യ നാടുകളിൽ. അവിടെയാണ് ഡ്രക്കോണിയൻ റിഫോംസ് എന്നാണ് പറയുന്നത്, എന്ന് തലതിരിഞ്ഞതായ റിഫോംസ്. ഈ ചില സമയത്ത് നമുക്ക് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പല പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും വരുമ്പോൾ ഇങ്ങനെ തോന്നാറുണ്ട്, ഇങ്ങനെ തന്നെ തോന്നാറുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണകാലത്ത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഞാൻ പറയുന്നത്, ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് മോദി ഇന്ത്യ വന്നു. ഇന്ത്യ വന്ന് വലിയ പരിപാടിയൊക്കെ കാണിച്ചു. അപ്പം ഒരു വലിയ സ്നേഹിതനാ കൂട്ടുകാരെന്ന് കാണിക്കുന്നതിനാണ് ഈ പരിപാടി നടന്നത്. പരിപാടിയുടെ ഇടയ്ക്ക് ഇദ്ദേഹം പറയുകയാണ്, Pakistan is my friend, Pakistan is our friend. അപ്പം അനുഭവിക്കുന്നുണ്ട്. അപ്പം നോക്കിക്കോണേ, ഇന്ത്യക്കാരുടെ ടാക്സ് മണി കൊടുത്ത് ഇന്ത്യ വന്നിട്ട് ഇവിടെ നിന്ന് വിളിച്ചു പറയും നമ്മുടെ സ്നേഹിതൻ പാകിസ്ഥാനാണെന്ന്. ഇങ്ങനത്തെ ഈ എന്താ ഈ തുഗ്ലക്ക് പരിപാടികളൊക്കെ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നതെന്ന്. ഇപ്പോഴും ഇദ്ദേഹം വന്ന ശേഷം വിളിച്ചു പറയുന്ന കാര്യങ്ങളെപ്പറ്റി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു ദീർഘവീക്ഷണത്തോടെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് വരുത്താനിരിക്കുന്ന വിനയാണ് കൂടുതൽ നമുക്ക് ഭയാനകമായി തോന്നുന്നത്. പക്ഷെങ്കിൽ പ്രത്യാശയ്ക്ക് വകയുള്ള ചില തീരുമാനങ്ങൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ട്. അതിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഈ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഭീകരവാദികളുണ്ടല്ലോ, അവരോട് പറഞ്ഞിട്ട് മനസ്സിലാകത്തില്ല, അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവിടെ അത്രയും അക്രമം കാണിച്ചതായ ആളുകളുടെ മേൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞപ്പം അവരെ ഓരോ ഉടായ്പ കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ ചെലവിൽ നിങ്ങൾ വേണ്ടെന്ന് കണ്ടു, സർക്കാരിൻ്റെ ചെലവിൽ നിന്റെ യൂണിവേഴ്സിറ്റി നടത്തണമെന്ന് പറഞ്ഞു. ഫോർ ഹൺഡ്രഡ് മില്യൺ ഡോളറാണ് പിൻവലിച്ചത്. അത് വളരെ ധീരമായൊരു നടപടിയാണ്. ഇനിയും ഇന്ന് ലോകത്ത് ഏറ്റവും വളരെ പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരും പറയും അത് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുള്ള കണ്ടുപിടുത്തങ്ങളാണ്, അനുദിനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ശാസ്ത്രീയ പുരോഗതിയാണ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ശരിയായിരുന്നു. ടു ബി ഓണസ്റ്റ്, ഒരു പ്രിസൈസി പറഞ്ഞാൽ പത്ത് വർഷം എടുക്കാം. ഈ കഴിഞ്ഞ പത്ത് വർഷം വരെ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്ന് പറയുന്നത് സയൻസസ് ആൻഡ് ടെക്നോളജിയിലുള്ളതായി ഡെവലപ്മെൻറ്റുകളായിരുന്നു, ഇതിനൊരു സംശയമില്ല. പ്രത്യേകിച്ച് വലിയ വലിയ യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന സ്റ്റുഡൻസൊക്കെ ആകർഷിതരാകരുന്നത്, അട്രാക്റ്റഡ് ആയിരുന്നു ഇത്തരം കാര്യങ്ങൾക്കാണ്.
തേർഡ് വേൾഡിൽ നിന്ന് ആളുകൾ ഫസ്റ്റ് വേൾഡിൽ ബ്രിട്ടനിലും അമേരിക്കയിലൊക്കെ വിദ്യാഭ്യാസത്തിന് വരുന്നതിൻ്റെ പ്രധാന കാരണം അവിടെ വരുന്നതായ, അവിടെ നമുക്ക് ലഭിക്കുന്നതായ ഇൻഫർമേഷൻ ഉണ്ടല്ലോ, അറിവിൻ്റെ ആ ആ ഒരു ഔന്നത്യം, അത് നമുക്ക് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കിട്ടുക എന്നുള്ള വളരെ ബുദ്ധിമുട്ടാണ്. It's very difficult. ഞാനിവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരാളായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ അത് അതിനുവേണ്ടിയാണ് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പത്ത് വർഷമായിട്ട് ലോകത്തിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ട്രെൻഡ് എന്ന് പറയുന്നത് മതഭീകരവാദമാണ്, മതത്തിൽ അധിഷ്ഠിതമായ ഭീകരതയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം, ബാബു എന്ത് സ്ഥിതിവിവരക്കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഇത് പറയാനുള്ള തെളിവെന്ന് പറയുന്നത്, ഇന്ന് പാശ്ചാത്യ സർവകലാശാലകൾ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും അമേരിക്കയിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ സർക്കിൾസ് നടക്കുന്നതായ അവരുടെ ചർച്ചാ വിഷയങ്ങളെന്നുള്ളതാണ്. പണ്ട് sciences, technologies, inventions, advancements, international politics, geopolitical strategy making, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെപ്പറ്റി, അതുപോലെ ഈ സാഹിത്യം, പിന്നെ സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി വലിയ ചിന്തകളുണ്ടായിരുന്നു. ഇന്നതെല്ലാം വഴിമാറി. ഇന്ന് എല്ലാ ക്യാമ്പസിലും ഒറ്റ വിഷയമുള്ള സംസാര വിഷയം പാലസ്തീനിയൻ ഇഷ്യൂ. ഈ പാലസ്തീൻ ഇഷ്യൂ സംസാരിക്കുമ്പോഴൊക്കെ എതിർഭാഗം പറയുന്നതിന് വേണ്ടി, ഇസ്രയേലിന്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇസ്രയേലിൽ നിന്ന്, മസ്റ്റ് പ്രോബ്ലി ഇസ്രയേലിൽ നിന്ന് ഒരു നയൻറ്റി പെർസെൻറ്റ് ഒരു യഹൂദനെയോ അല്ലെങ്കിൽ ഒരു അറബ് വംശജനെയോ കൊണ്ടുവരും. ഈ ഒരാൾ മതി. ഈ ഒറ്റ ഒരാൾക്ക് തനിക്കെതിരായി നൂറ് നൂറ് ആളുകളും ആരോപണങ്ങളും വന്നാലും സിംഗിൾ ഹാൻഡഡ് ആയിട്ട് നിഷേധിക്കുന്നതിനും അവരെ അമർച്ച ചെയ്യുന്നതിനും മിണ്ടാതാക്കുന്നതിനും കഴിയുന്നു. അതൊരു ഫാക്റ്റാണ്. കാരണം വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ നടക്കുന്നതായ ചർച്ചകളിൽ ഒരു യഹൂദനുണ്ടെങ്കിൽ ഒരൊറ്റ യഹൂദൻ മതി. ആ യഹൂദന്റെ മുമ്പിൽ ഇവർക്ക് മുഴുവൻ പേർക്കും കൊണ്ട് പിടിച്ചിരിക്കാൻ ഒക്കത്തില്ല. എല്ലാ എണ്ണവും ഈ കൊടുങ്കാറ്റിൽ വാഴ ഒടിഞ്ഞു വീഴുന്നത് പടപടപടപടാ ഒടിഞ്ഞു വീഴുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് ന്യൂസ് അനാലിസിസിൻ്റെ ഒക്കെ എൻഡിൽ വരുന്നത് ഇസ്രയേൽ ജയിച്ചു, സംവാദത്തിൽ ഇസ്രയേലിൻ്റെ റെപ്രസെൻറ്റേറ്റീവരെ മുഴുവൻ തോൽപ്പിച്ചു.
ഓക്കെ, അപ്പോൾ ഇത് കേൾക്കുന്നവരെ പലപ്പോഴും ആളുകൾ ഹോപ്പ്ഫുൾ ആയിരുന്നു തോന്നും. ഇതിൻ്റെ മറുവശം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ മറുവശം എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, മറുവശത്തിലെ ഒന്നാമത്തെ കാര്യം, യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് മതഭീകരവാദികളാണ്. അത് പുറത്തുനിന്ന് വന്നവരേക്കാൾ കൂടുതലാണ് ബ്രിട്ടീഷ് ആൻഡ് അമേരിക്കൻ സിറ്റിസൺസ് എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ആൻഡ് അമേരിക്കൻ സിറ്റിസൺസ് ആണ് ഇവർക്ക് പാലസ്തീന് വേണ്ടി വാദിക്കുന്നത്, അല്ലെ മതഭീകരവാദത്തിന് വേണ്ടി വാദിക്കുന്നത്. മജോറിറ്റി അവരാണ്. അപ്പോൾ ഇന്ന് ഒരു പരിധിവരെ ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ തീരുമാനങ്ങളും അത് കണ്ടുകൊണ്ട് ഇൻസ്പിറേഷൻ ഏറ്റെടുത്ത യൂറോപ്യൻ രാജ്യങ്ങളും ഈ മതഭീകരതയെ തങ്ങൾക്ക് ചെറുക്കാൻ കഴിയുമെന്നൊരു തോന്നലാണ്, ബ്രിട്ടൻ ഒഴികെ. ബ്രിട്ടന്റെ സ്ഥിതി മറ്റൊന്നാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ യെസ് we can എന്നൊരു ഒരു കോൺഫിഡൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ട്രംപ് ചെയ്യുന്ന കാണുന്നുണ്ട്, ഏതാണ്ട് if Trump can why can't we എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകാറുണ്ട്. Britain is on the other side. നമുക്ക് ബ്രിട്ടനിലെ കാര്യങ്ങൾ വളരെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റാത്ത എക്സ്റ്റെൻഡിൽ എത്തിയിരിക്കുന്ന കാര്യമാണ് ബ്രിട്ടനിലെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ബ്രിട്ടൻ്റെ മാത്രം കാര്യം ഇവിടെ എടുക്കുന്നില്ല. യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ എടുക്കുകയും ചെയ്യാം. ഓക്സ്ഫോർഡിലാണെങ്കിൽ, ഇനിയും കേംബ്രിഡ്ജിൽ, ഇനിയും ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ ഒക്കെ ഈ രാജ്യത്തിൻ്റെ ഭാവിയെ നിശ്ചയിക്കേണ്ട ആളുകൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലെ സർവകലാശാലകളിൽ അമേരിക്കയുടെ ഭാവിയെ നിശ്ചയിക്കേണ്ടതായ യുവ യുവജനങ്ങളാണ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്തിൽ ചെന്ന് വീണിരിക്കുകയാണ്? മതഭീകരവാദത്തിൻ്റെ ട്രാപ്പിൽ വീണിരിക്കുകയാണ്. അവരതിൻ്റെ വക്താക്കളായിട്ടാണ് വരുന്നത്. ഇന്നിപ്പം ട്രംപിൻ്റെ അപ്പർ ഹാൻഡ് കാരണം ഒരു പരിധി വരെ അടങ്ങിയേ പറ്റത്തുള്ളൂ എന്ന അവസ്ഥയിലായിരിക്കുകയാണ്. പക്ഷെങ്കിൽ ലോകാവസാനം മുഴുവൻ ട്രംപ് ഭരിക്കാൻ പോകുന്നില്ല. ഇനി അടുത്ത ടേമിൽ ട്രംപിന്റെ ഭരണ പാർട്ടി അമേരിക്കയിൽ വരുമെന്ന് ഒരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും പറയാൻ പറ്റത്തില്ല. ഈ പ്രാവശ്യം അതൊരു എന്താ പറയേണ്ടത്, ഒരു ദൈവാധീനം എന്നൊക്കെ പറഞ്ഞാൽ മതി, അല്ല വേറെ ഒന്നും കൊണ്ട് വന്നതല്ല. ഒന്നും കൊണ്ട് ട്രംപ് ജയിക്കാനുള്ള ഒരു സാധ്യതയും അല്ലെങ്കിലില്ല, ഈവൻ അതർവൈസ് ഇല്ലായിരുന്നു. കാരണം പാലസ്തീൻ അനുകൂലവാദികൾ എന്ന് പറയുന്ന ആളുകളും ട്രംപിന്റെ എതിർ പാർട്ടികളും ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ട്രംപിനെ ഈസിയായിട്ട് തോൽപ്പിക്കാമായിരുന്നു. There is a divinity that shapes our ends എന്ന് ഷേക്സ്പിയർ പറഞ്ഞതുപോലെ അതുകൊണ്ടാണ് ട്രംപ് ജയിച്ചത്. പക്ഷെ ട്രംപിന്റെ ഭരണകാലത്ത് താൻ എന്തെല്ലാം നേട്ടം കൊണ്ടുകൊണ്ടുവന്നാലും what is going to happen after Trump?
അത് കഴിയുമ്പോൾ പാശ്ചാത്യ ലോകത്താകമാനം യൂറോപ്പ് ആൻഡ് അമേരിക്കയിൽ ഇന്ന് വളർന്നു വരുന്നതായ ഈ മതഭീകരവാദമെന്ന ആ ട്രെൻഡ്, അതിൻ്റെ വക്താക്കളായ യുവജനങ്ങളാണ് രാജ്യം ഭരിക്കുന്നതിനോട് വരാൻ പോകുന്നത്. അല്ലാതെ അന്യഗ്രഹത്തിൽ നിന്ന് ജീവികൾ വന്ന് ഈ യൂറോപ്പ് അമേരിക്ക ഒന്നും ഭരിക്കാൻ പോകുന്നില്ല. ഇവർ തന്നെയാണ് വരേണ്ടത്, ഭരണാധികാരത്തിലേക്ക് വരേണ്ടത്. ഇവർ തന്നെയാണ് വോട്ടിടേണ്ടി വരിക. അവരുടെ അകത്ത് രൂഢമൂലമായിരിക്കുന്ന മതഭീകരവാദം, അവരുടെ ഉള്ളിൽ വളരെ രൂഢമൂലമായിരിക്കുന്നതായ ഭീകര മതവിശ്വാസങ്ങൾ, അത് ലോകത്തിനാപത്താണ്. സകല സംസ്കാരത്തെയും സകല മോഡേണിറ്റിയെയും സകല ആധുനികതയും സകല പുരോഗതിയെയും സകല വികസനത്തെയും സകല വളർച്ചയെയും മുച്ചൂട് മുടിക്കുന്നതാണ് മതഭീകരവാദം എന്ന് പറയുന്നത്. അതിനു മുമ്പിൽ തളർന്നു വീഴാൻ കഴിയാത്ത ഒരു ഡെവലപ്മെന്റ് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. മതഭീകരവാദികൾ കത്തിമാറ്റിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് തകർക്കാൻ കഴിയാത്ത ഒന്നും ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും മതഭീകരവാദം തളർന്നു വീണിട്ടുണ്ട് എങ്കിൽ, അവരുടെ ആശയങ്ങൾക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടെങ്കിൽ, അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഈ ഖലിസ്ഥാൻവാദമായിരുന്നു. ഇന്ത്യയിലെ ഖലിസ്ഥാൻവാദത്തെ ഒതുക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചതായ നയങ്ങൾ, നടപടികൾ പാശ്ചാത്യ ലോകത്തിനോ അമേരിക്കയ്ക്കോ സ്വീകരിക്കാൻ കഴിയുന്നതല്ല. They can never. ആ വഴിയെ പോയാൽ ഇത് മുച്ചൂടും പിടിച്ചു കളയാൻ കഴിയും, എടുത്തു കളയാൻ കഴിയും. പക്ഷെ അവർക്ക് പോകാൻ പറ്റത്തില്ല. ഇന്ത്യയെ പോലൊരു തേർഡ് വേൾഡിന് ചില കാര്യങ്ങൾ എടുക്കാൻ കഴിയുന്നതായ തീരുമാനങ്ങൾ, സ്റ്റെപ്സ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പറ്റത്തില്ല. ഒറ്റ പോലീസ് ഓഫീസറിനെ കൊണ്ട് ഒറ്റ പോലീസ് ഓഫീസറിനെ കൊണ്ട് അത് പിഴുതെടുത്ത് ദൂരെ കളഞ്ഞു ഖലിസ്ഥാൻ വാദം. ഇന്ത്യയുടെ മുന്നിൽ പിന്നെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് അങ്ങനെയും ഞാൻ കീക്കൊക്കെ തുടങ്ങിയിട്ട് നടക്കാൻ പോകുന്നില്ല. പക്ഷെ യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയും ഭാവി എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് ഈ ട്രംപ് യുഗം കഴിയുമ്പോൾ, അദ്ദേഹത്തെ കഴിയുമ്പോൾ നേരെ തിരിച്ചടിക്കും, നേരെ തിരിച്ചടിക്കും. അപ്പോൾ നമ്മൾ കെട്ടിപ്പൊക്കിയതായ നമ്മുടെ സംസ്കാര സംസ്കാരത്തിൻ്റെ സൗധങ്ങൾ, നേട്ടത്തിൻ്റെ സൗധങ്ങൾ, ശാസ്ത്രീയ പരീക്ഷണ ഗവേഷണം കൂടി നേടിയെടുത്തതായി പുരോഗതിയുടെ സൗധങ്ങൾ, ഇത് മുഴുവനും ചീട്ടുകൊട്ടാരം പോലെ ഇടിഞ്ഞു വീഴാൻ പോകുന്നൊരു യുഗമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് ഈ ട്രംപ് കാലഘട്ടത്തിന് ശേഷം. അവിടെ ചോദ്യമുണ്ട്, ആരാണ് ഉത്തരവാദികൾ?
അതിന് ഉത്തരവാദികൾ ആരാണെന്നുള്ളത് മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിന് ഉത്തരവാദികൾ വളരെ സ്പെസിഫിക്കാണ്. Western Christian world. Western Christian world എന്ന് പറയുന്നത് ഒരു ഒറ്റ കൂട്ടരാണ് ഇതിന് ഇതിന് ഉത്തരവാദികൾ. കാരണം പാശ്ചാത്യ ലോകം വളർന്നതും വലുതായതും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ അവർക്ക് നേട്ടമുണ്ടായതും ഒക്കെ ക്രിസ്ത്യാനിറ്റിയുടെ മാത്രം കോൺട്രിബ്യൂഷനാണ്. ക്രിസ്ത്യാനിറ്റിയുടെ മാത്രം കോൺട്രിബ്യൂഷനാണ്. ബ്രിട്ടന്റെ വളർച്ചയ്ക്ക് മുമ്പിൽ ക്രിസ്ത്യാനിക്കല്ലാതെ വേറെ ഒരു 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 റിലിജിയനും ഒരു പങ്കുമില്ല. ക്രിസ്ത്യാനിറ്റിക്ക് മാത്രമേ പങ്കുള്ളൂ. ആ ക്രിസ്ത്യാനിറ്റിയെ, അതിൻ്റെ ആശയങ്ങളെയും അതിൻ്റെ പഠിപ്പീരുകളെയും അതിൻ്റെ നേതാക്കന്മാർ തന്നെ നശിപ്പിച്ചിട്ട് ഇനി ക്രിസ്ത്യാനിറ്റിയുടെ തലയ്ക്ക് കടക്കൽ കത്തിവെക്കേണ്ടതായ മറ്റ് ചില വിശ്വാസ പ്രമാണങ്ങളെയും മതങ്ങളെയും ഈ രാജ്യത്ത് കൊണ്ടുവന്ന് ക്രിസ്ത്യാനിറ്റിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കുകയും ക്രിസ്ത്യൻ സഭകൾക്ക് അവർക്ക് തീരെഴുതി സഭാഘട്ടങ്ങൾ അവർക്ക് തീരെഴുതി തീരെഴുതി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇവിടെ സംജാതമായതല്ല, സംജാതമാക്കിച്ചതാണ്. അത് ഭാവിയെപ്പറ്റി കാഴ്ചയില്ലാത്ത, മയോപ്പിക്കായ, ദീർഘവീക്ഷണമില്ലാത്ത ഹ്രസ്വദൃഷ്ടികളായ ക്രിസ്തീയ മതപുരോഹിതന്മാരുടെ നേതൃത്വമാണ്, മത നേതൃത്വമാണ്. ആ നശിച്ച നേതൃത്വം കാണിച്ചു വെച്ചതിന് ഈ തലമുറ അനുഭവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അതിന് താമസിക്കാൻ ഞങ്ങളൊക്കെ തട്ടിപ്പോകുന്നതിന് കുഴപ്പമില്ല. Next generation will pay the price of price of it. അടുത്ത തലമുറയിൽ യൂറോപ്പിൽ ജീവിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ ഓരോ പുരോഗമനവാദിയും ഓരോ സംസ്കാരവാദിയും അല്ലെ മനുഷ്യത്വം ഭൂമിയിൽ നിലനിൽക്കുന്ന ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും കഴിഞ്ഞ തലമുറയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളെ ക്രിസ്തീയ മത നേതൃത്വത്തെ പ്രാഗും, പുച്ഛിച്ച് നിങ്ങളുടെ ഫോട്ടോ വെച്ച് മുഖത്ത് തുപ്പും. അതാണ് നിങ്ങൾ ഈ രാജ്യങ്ങൾ കാണിച്ചത്. കാരണം ക്രിസ്ത്യാനിറ്റിയെ ആര് നശിപ്പിക്കുമോ അവനെ കൊണ്ടുവന്ന് ക്രിസ്ത്യാനിയുടെ മണ്ടയ്ക്ക് തന്നെ ഇരുത്തി നിങ്ങൾ വാഴിച്ചു. അതുകൊണ്ട് അത് ട്രംപ് കഴിഞ്ഞ് ട്രംപ് യുഗം കഴിയുമ്പോൾ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.